നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടികളുടെ കേളികൊട്ടും നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയവും ചേർന്ന് എം ടി വാസുദേവൻ നായർ അനുസ്മരണം നടത്തി. നടൻ പ്രൊഫസർ എം അലിയാർ ഉദ്ഘാടനം ചെയ്തു. കേളികൊട്ട് സാരഥി വിശ്വൻ കുടിക്കോട് അധ്യക്ഷനായ ചടങ്ങിൽ പ്രസന്ന രാമചന്ദ്രൻ, കുടവട്ടൂർ രാധാകൃഷ്ണൻ, കെ സജീവ് കുമാർ, എഴുകോൺ സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു. കവിയരങ്ങിൽ സംഗം കല്ലട, ഷാജി ഡെന്നീസ്, കൃഷ്ണ ഗോപാലൻ, അജേഷ് കണ്ടച്ചിറ, മിഥുനം രാധാകൃഷ്ണൻ, പ്രദീപ് പഴങ്ങാലം, സിനിലാൽ ഒഴുകുപാറ, വിശ്വൻ കുടിക്കോട്, അനിൽകുമാർ അംബുജാലയം എന്നിവർ കവിത ചൊല്ലി. ഗാന്ധിഭവൻ സ്നേഹാലയത്തിന്റെ സ്നേഹാദരവ് PRO Shibu റാവുത്തരും ഗാന്ധിഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രനും ചേർന്ന് പ്രൊഫസർ എം അലിയാറിന് നൽകി. News desk, Kottiyam.